ജസ്റ്റിസ് കൗസർ എടപ്പഗത്തിന്റെ ബെഞ്ചാണ് Naveen ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ സമർപ്പിച്ച ഹർജി പരിഗണിച്ചത്. കൗസർ എടപ്പഗത്തിന്റെ ബെഞ്ചിലേക്ക് ഇന്ന് ആദ്യമായി ഈ പെറ്റീഷൻ വരികയായിരുന്നു. നേരത്തെ ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസിന്റെ ബെഞ്ചായിരുന്നു ഇത് പരിഗണിച്ചത്. ഇത് പരിഗണിച്ച ഉടൻ തന്നെ സംസ്ഥാന സർക്കാരിനോട് ചോദിച്ചു, നിങ്ങൾ ഈ കേസ് കൈമാറുന്നുണ്ടോ എന്ന് ജസ്റ്റിസ് കൗസർ എടപ്പഗത്ത് ചോദിച്ചു. ഞങ്ങൾ കേസ് കൈമാറുന്നില്ല എന്ന് സംസ്ഥാന സർക്കാർ മറുപടി പറഞ്ഞു. ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻസ് തന്നെയാണ് കോടതിയിൽ നേരിട്ട് ഹാജരായി മറുപടി നൽകിയത്. ഇക്കാര്യത്തിൽ വിശദമായി സത്യവാങ്മൂലം നൽകാം എന്നും കോടതിയിൽ സംസ്ഥാന സർക്കാർ അറിയിക്കുകയും ചെയ്തു. ഇതിനുശേഷമാണ് CBIയോട് ചോദിച്ചത്, നിങ്ങൾ ഈ കേസ് ഏറ്റെടുക്കാൻ തയ്യാറുണ്ടോ എന്ന് ചോദിച്ചു. അതിനുശേഷം അതിന്റെ മറുപടി നമുക്ക് നേരത്തെ ഈ ലൈവ് നടന്ന സമയം നമുക്ക് ഓഡിയബിൾ ആയിരുന്നു. അല്പസമയം മുമ്പ് കോടതി നടപടികൾ പൂർത്തിയായ ശേഷം ഹാജരായ അഭിഭാഷകനെ തന്നെ ഞാൻ നേരിട്ട് വിളിച്ച് സംസാരിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞത് തങ്ങൾ ഈ കേസ് ഏറ്റെടുക്കാൻ, അതായത് കോടതി ആവശ്യപ്പെട്ടാൽ ഈ കേസ് ഏറ്റെടുക്കാൻ തയ്യാറാണ് എന്ന് തങ്ങൾ മറുപടി പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് CBI ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് ഈ Naveen ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ടുള്ള കേസ് ഏറ്റെടുക്കാൻ തങ്ങൾ തയ്യാറാണ്.
എന്തായാലും സംസ്ഥാന സർക്കാർ കൊള്ളാം അല്ലേ? സംസ്ഥാന സർക്കാരിന്റെ കൊലച്ചതി എന്ന് തന്നെ പറയാം. കാരണം Naveen ബാബുവിന്റെ കുടുംബത്തോടൊപ്പം എപ്പോഴും ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ഈ ഒരു സംസ്ഥാന സർക്കാർ തന്നെ ഇപ്പോൾ പറയുന്നത് CBI അന്വേഷണം വേണ്ട എന്നുള്ള ഒരു നിലപാടാണ്. അവർ തന്നെയാണ് ശക്തമായിട്ട് ഇതിനെ എതിർക്കുന്നത്, CBI അന്വേഷണം വേണ്ട എന്നുള്ളത്. അത് എന്തിനാണ് എന്നുള്ള കാര്യത്തിൽ അരിയാഹാരം കഴിക്കുന്ന എല്ലാ മലയാളികൾക്കും മനസ്സിലാകും അല്ലേ? അപ്പൊ അത് ഈ ഒരു CBI അന്വേഷണം വന്നാൽ ഇവർ വെട്ടിലാകും എന്നുള്ളൊരു കാര്യം ഇവർക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് CBI അന്വേഷണം വേണ്ട എന്ന് ഹൈക്കോടതിയോട് സംസ്ഥാന സർക്കാർ പറഞ്ഞിരിക്കുന്നത്. അത് മാത്രമല്ല കേട്ടോ, ഈ Naveen ബാബുവിന്റെ മരണം എന്ന് പറയുന്നത് അത് കംപ്ലീറ്റ്ലി ആത്മഹത്യയാണ് എന്ന് തന്നെയാണ് പറയുന്നത്. അതൊരു കൊലപാതകത്തിന് യാതൊരു ലക്ഷണങ്ങളും ഇല്ല എന്ന് സംസ്ഥാന സർക്കാരോട് പറയുന്നുണ്ട്. പിന്നെ ഈ ഒരു പോലീസിന്റെ അന്വേഷണമൊക്കെ കൃത്യമായിട്ട് നല്ല രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത് എന്നൊക്കെ പറഞ്ഞാണ് ഹൈക്കോടതിയെ ധരിപ്പിച്ചിരിക്കുന്നത്. പക്ഷേ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് CBI മഞ്ജുഷയോട് പറയുന്നത് തന്നെ അവര് ഈ ഒരു കേസ് അന്വേഷിക്കാൻ റെഡിയാണ്, പക്ഷെ അതിന് സർക്കാരിന്റെ അനുമതിയിൽ ഹൈക്കോടതി നിർദ്ദേശിക്കണം എന്ന് തന്നെയാണ് CBI പറയുന്നത്. അപ്പൊ CBI എന്താണ് പറഞ്ഞത് എന്നുള്ള കാര്യം നമുക്കത് ആ വാർത്തയൊന്ന് കേട്ടു നോക്കാം.
ADM Naveen ബാബുവിന്റെ മരണത്തിൽ കോടതി പറയുകയാണെങ്കിൽ അന്വേഷണം ഏറ്റെടുക്കാൻ തയ്യാറെന്ന് CBI ഹൈക്കോടതിയെ അറിയിച്ചു. അന്വേഷണം ഏറ്റെടുക്കാൻ തയ്യാറാണോ എന്ന് CBIയോട് ഹൈക്കോടതി ചോദിച്ചിരുന്നു. CBIക്ക് കൈമാറാൻ തയ്യാറല്ലെന്ന് സർക്കാർ കോടതിയെ അറിയിക്കുക.
അതായത് CBI ഏറ്റെടുക്കാൻ തയ്യാറാണ്, പക്ഷെ സർക്കാർ അതിന് സമ്മതിക്കുന്നില്ല കേട്ടോ. അപ്പൊ CBI പറയുന്നുണ്ട് ഹൈക്കോടതി സമ്മതിക്കുകയാണെങ്കിൽ അവർ ഏറ്റെടുക്കാൻ തയ്യാറാണ്, പക്ഷെ സംസ്ഥാന സർക്കാരാണ് ഇതിന് വിലങ്ങ് തടിയായിട്ട് നിൽക്കുന്നത്.
ഈ ജസ്റ്റിസ് കൗസർ എടപ്പഗത്തിന്റെ ബെഞ്ചാണ് Naveen ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ സമർപ്പിച്ച ഹർജി പരിഗണിച്ചത്. കൗസർ എടപ്പഗത്തിന്റെ ബെഞ്ചിലേക്ക് ഇന്ന് ആദ്യമായി ഈ പെറ്റീഷൻ വരികയായിരുന്നു. നേരത്തെ ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസിന്റെ ബെഞ്ചായിരുന്നു ഇത് പരിഗണിച്ചത്. ഇത് പരിഗണിച്ച ഉടൻ തന്നെ സംസ്ഥാന സർക്കാരിനോട് ചോദിച്ചു, നിങ്ങൾ ഈ കേസ് കൈമാറുന്നുണ്ടോ എന്ന് ജസ്റ്റിസ് കൗസർ എടപ്പഗത്ത് ചോദിച്ചു. ഞങ്ങൾ കേസ് കൈമാറുന്നില്ല എന്ന് സംസ്ഥാന സർക്കാർ മറുപടി പറഞ്ഞു. ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻസ് തന്നെയാണ് കോടതിയിൽ നേരിട്ട് ഹാജരായി മറുപടി നൽകിയത്. ഇക്കാര്യത്തിൽ വിശദമായി സത്യവാങ്മൂലം നൽകാം എന്നും കോടതിയിൽ സംസ്ഥാന സർക്കാർ അറിയിക്കുകയും ചെയ്തു. ഇതിനുശേഷമാണ് CBIയോട് ചോദിച്ചത്, നിങ്ങൾ ഈ കേസ് ഏറ്റെടുക്കാൻ തയ്യാറുണ്ടോ എന്ന് ചോദിച്ചു. അതിനുശേഷം അതിന്റെ മറുപടി നമുക്ക് നേരത്തെ ഈ ലൈവ് നടന്ന സമയം നമുക്ക് ഓഡിയബിൾ ആയിരുന്നു. അല്പസമയം മുമ്പ് കോടതി നടപടികൾ പൂർത്തിയായ ശേഷം ഹാജരായ അഭിഭാഷകനെ തന്നെ ഞാൻ നേരിട്ട് വിളിച്ച് സംസാരിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞത് തങ്ങൾ ഈ കേസ് ഏറ്റെടുക്കാൻ, അതായത് കോടതി ആവശ്യപ്പെട്ടാൽ ഈ കേസ് ഏറ്റെടുക്കാൻ തയ്യാറാണ് എന്ന് തങ്ങൾ മറുപടി പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് CBI ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് ഈ Naveen ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ടുള്ള കേസ് ഏറ്റെടുക്കാൻ തങ്ങൾ തയ്യാറാണ്, കോടതി ആവശ്യപ്പെട്ടാൽ അക്കാര്യം ഏറ്റെടുക്കാൻ തങ്ങൾ തയ്യാറാണ് എന്നുള്ള പോസിറ്റീവായ മറുപടിയാണ് ഇക്കാര്യത്തിൽ CBIയുടെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. ഇനി ഈ കാര്യത്തിൽ വേണ്ടത് സംസ്ഥാന സർക്കാർ പറയുന്നതിൽ CBI അന്വേഷണം ആവശ്യമില്ല എന്നുള്ളതാണ്. CBI അന്വേഷണം വേണമെന്ന് Naveen ബാബുവിന്റെ കുടുംബം പറയുന്നു. കോടതി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ കോടതിയെ ബോധ്യപ്പെടുത്തണം, ഹർജിക്കാരി കോടതിയെ ബോധ്യപ്പെടുത്തണം, ഏതു സാഹചര്യത്തിൽ CBI അന്വേഷണം വേണം എന്ന് നിങ്ങൾ കോടതിയെ ബോധ്യപ്പെടുത്തണം. ഈ കേസിലെ പ്രതിക്ക് ഒരു പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് ഉണ്ട്, രാഷ്ട്രീയ സ്വാധീനം ഉണ്ട് എന്ന് കരുതി അന്വേഷണം നേരായ വഴിക്കല്ല എന്ന് പറയാൻ സാധിക്കില്ല. ഇതിലൊരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇത് ബോധ്യപ്പെടുത്തണം. രണ്ടാമത്തേത്, ഇതൊരു ഹോമിസൈഡാണ്, ഇതൊരു കൊലപാതകമാണ് എന്നുള്ള ആരോപണം നിങ്ങൾ ഉന്നയിക്കുന്നു. അതിന് എന്ത് തെളിവാണ് നിങ്ങൾക്ക് ഇക്കാര്യത്തിൽ സമർപ്പിക്കാനുള്ളത്? ഏതെങ്കിലും വിധത്തിലുള്ള പുറത്ത്, അതായത് Naveen ബാബുവിന്റെ ശരീരത്തിൽ ഏതെങ്കിലും എക്സ്റ്റേണൽ ഇഞ്ചുറി ഉള്ളതായി നിങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടോ? പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഇക്കാര്യം ഉണ്ടോ? ഇത്തരം കാര്യങ്ങളിലൊക്കെ തന്നെ വ്യക്തത വേണം എന്നുള്ളതാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പോലീസ് ഹാജരാക്കുന്ന കേസ് ഡയറി വിശദമായി പരിശോധിക്കാം എന്ന് പറഞ്ഞിരിക്കുന്നു. സംസ്ഥാന സർക്കാരിനോട് വിശദമായ സത്യവാങ്മൂലം ഹാജരാക്കണം എന്ന് പറഞ്ഞിരിക്കുന്നു. ഇതെല്ലാം പരിശോധിച്ച ശേഷം 12-ാം തീയതി വിശദമായ വാദം കേൾക്കാം എന്ന് കോടതി പറഞ്ഞിരിക്കുന്നു. ഹർജിക്കാരിയോട് പറഞ്ഞിരിക്കുന്നത് ഒരു CBI അന്വേഷണം വേണം, വിടണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ബോധ്യപ്പെടുത്തണം ഏതു സാഹചര്യത്തിൽ ഇതിനൊരു CBI അന്വേഷണത്തിന്റെ ആവശ്യമുണ്ട്, അന്വേഷണത്തിൽ ഡീവിയേഷൻ ഉണ്ട്, അന്വേഷണം തെറ്റായ വഴിക്കാണ് പോകുന്നത്, അന്വേഷണത്തിൽ രാഷ്ട്രീയ സ്വാധീനമുണ്ട്, അത് ശരിയായ വഴിക്കില്ല എന്ന് നിങ്ങൾ കോടതിയെ ബോധ്യപ്പെടുത്താൽ അക്കാര്യം അപ്പോൾ പരിശോധിക്കാം എന്നുള്ളതാണ് കോടതി പറയുന്നത്. എന്തായാലും കേസ് ഡയറി പരിശോധിക്കുമ്പോൾ തനിക്ക് ഇക്കാര്യത്തിൽ വ്യക്തത വരും എന്ന് പറഞ്ഞുകൊണ്ടാണ് നടപടികൾ 12-ലേക്ക് മാറ്റിവെച്ചിരിക്കുന്നത്. എന്തായാലും ഇപ്പോഴത്തെ നിലയിൽ കേസ് ഏറ്റെടുക്കാൻ തയ്യാറാണ്, കോടതി പറഞ്ഞാൽ കേസ് ഏറ്റെടുക്കാൻ തയ്യാറാണ് എന്ന് CBI തന്നെ ഹൈക്കോടതിയെ ഇപ്പോൾ വാക്കാൽ അറിയിച്ചു.
ഒരു മികച്ച ഉദ്യോഗസ്ഥൻ തന്നെയായിരുന്നു നമ്മുടെ Naveen ബാബു എന്ന് പറയുന്നത്, ADMK Naveen Babu എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ മരണം ഒരു ആത്മഹത്യയല്ല എന്നുള്ളത് ഈ ഒരു അരിയാഹാരം കഴിക്കുന്ന ഓരോ മലയാളികൾക്കും മനസ്സിലാകുന്നുണ്ട് അല്ലേ? കാരണം ഓരോ തെളിവുകളും അതിനെ തന്നെ വിരൽ ചൂണ്ടുന്നതായിരുന്നു, എല്ലാം ദുരൂഹതകൾ നിറഞ്ഞത് തന്നെ. പക്ഷെ നമുക്കറിയാലോ, ഈ ഒരു മരണം സംഭവിച്ചിട്ട് പോലും ഈ ഒരു കേസ് അന്വേഷണം നടത്താൻ വേണ്ടിയിട്ട് എത്രയോ ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ് ഒരു പ്രത്യേക സംഘം തന്നെ രൂപീകരിച്ചത്. എന്നിട്ടും അത് ശരിയായിട്ടുള്ള ദിശയിലേക്കല്ല ആ ഒരു എന്താ പറയുക, ആ ഒരു അന്വേഷണം പോയിക്കൊണ്ടിരുന്നതും. അത് ഈ കുടുംബത്തിനും അതുപോലെ തന്നെ കേരളത്തിലെ ഒട്ടാകെ ജനങ്ങൾക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയല്ലേ? ഈ സർക്കാർ കൂടെ ഉണ്ട് കൂടെ ഉണ്ട് എന്ന് എപ്പോഴും പറയുന്ന ഈ സംസ്ഥാന സർക്കാർ തന്നെയാണ് ഇപ്പോൾ CBI വരണ്ട എന്നുള്ള നിലപാടിൽ പറയുന്നത്. മുൻപ് തന്നെ സംസ്ഥാന സെക്രട്ടറിയായ MV Govindan പറഞ്ഞ എന്താണ്, CBI അന്വേഷണം വേണ്ട, CBI അത്ര വിശ്വാസമില്ല, കൂട്ടിലടച്ചിട്ട് തത്തേ എന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത് തന്നെ. പക്ഷെ എന്തുകൊണ്ടാണ് ഇവർ CBI അന്വേഷണം എതിർക്കുന്നത് വെച്ചാൽ അതിന്റെ പിന്നിലും കാരണങ്ങൾ തന്നെയുണ്ട്. ഇവർ ശരിക്കും ഭയക്കുന്നുണ്ട്, എന്തിനോ ഭയക്കുന്നുണ്ട്. ഈ ഒരു കേസ് പുറത്തു വരുമെന്നുള്ള കാര്യം അവർക്കും അറിയാം. എന്തായാലും CBI അന്വേഷണം, CBIക്കാർ പറയുന്നത് ഈ ഒരു ഹൈക്കോടതി നിർദ്ദേശിക്കുകയാണെങ്കിൽ അവര് വരാൻ റെഡിയാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് എന്തിനാണ് ഈ CBI അന്വേഷണം എന്നുള്ള കാര്യം ഈ മഞ്ജുഷ പറയണമെന്നാണ് അവർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വിശദമായിട്ടുള്ള ഇതിന്റെ വാദം 12-ാം തീയതി ഹൈക്കോടതി മാറ്റി വെച്ചിട്ടുണ്ട്. അന്നായിരിക്കും ശരിക്കും പറഞ്ഞാൽ ഈ ഒരു തീരുമാനം എന്താകുക എന്നുള്ളത് അറിയാൻ സാധിക്കുക.
CBI അനുകൂലമായൊരു പ്രതികരണം നടത്തി എന്ന് പറയുന്നത് മഞ്ജുഷയെ സംബന്ധിച്ചിടത്തോളം, Naveen ബാബുവിന്റെ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പോസിറ്റീവായ ഫാക്ടറാണ്. കാരണം സാധാരണഗതിയിൽ CBI പലപ്പോഴും കേസുകളുടെ ബാഹുല്യം, ഉദ്യോഗസ്ഥരുടെ എണ്ണത്തിലെ കുറവ് എന്നൊക്കെ പറഞ്ഞ് പല ഘട്ടങ്ങളിലും അവർ കേസുകൾ ഏറ്റെടുക്കുന്നതിൽ വിമുഖത തുറന്ന കോടതിയിൽ പ്രകടിപ്പിക്കാറുണ്ട്. പക്ഷേ പലപ്പോഴും കോടതികൾ നേരിട്ടാണ് നിങ്ങൾ ഇത് ഏറ്റെടുക്കണം, അന്വേഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഉത്തരവിറക്കുന്നത്. പക്ഷേ ഇക്കാര്യത്തിൽ അങ്ങനെയല്ല. ഇതിൽ CPM നേതാവ് പ്രതിയായ ഒരു കേസാണ്. ആ ഒരു കേസിലാണ് ഇപ്പോൾ CBI തന്നെ പറഞ്ഞിരിക്കുന്നത്, കോടതി പറഞ്ഞാൽ ഞങ്ങൾ ഇത് ഏറ്റെടുക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞിരിക്കുന്നത്. സ്വാഭാവികമായും അതിന് പിന്നിൽ അത്ര പെട്ടെന്നുള്ള തീരുമാനത്തിന് പിന്നിൽ മറ്റ് രാഷ്ട്രീയ കാരണങ്ങൾ കൂടി ഉണ്ടാകും. അതൊരു വഴിക്ക് നിൽക്കട്ടെ. അപ്പോൾ തന്നെയും ഈ കുടുംബം ആഗ്രഹിക്കുന്നത്, അതായത് മഞ്ജുഷയുടെ കുടുംബം ആഗ്രഹിക്കുന്നത് ഒരു ഫെയർ ഇൻവെസ്റ്റിഗേഷൻ എന്നുള്ളതാണ്, ഒരു സത്യസന്ധമായ അന്വേഷണം എന്നുള്ളതാണ്, നേർവഴിക്ക് നേരായ വഴിക്കുള്ള അന്വേഷണം എന്നുള്ളതാണ്. അത് ഉറപ്പാക്കാൻ CBI തന്നെ വേണം എന്നുള്ളതാണ്. സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ള അന്വേഷണം ആവശ്യപ്പെട്ടാൽ സാധാരണഗതിയിൽ ഒരു സാധാരണ പോലീസ് അന്വേഷണമല്ല Naveen ബാബുവിന്റെ കാര്യത്തിൽ നടക്കുന്നത്, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ അന്വേഷണമാണ് എന്നാണ് സംസ്ഥാന സർക്കാർ അറിയിച്ചിരിക്കുന്നത്. അത്തരത്തിലുള്ള സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ തന്നെ ഇങ്ങനെ അന്വേഷണം ഏൽപ്പിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ സ്വാഭാവികമായും കോടതിയിൽ ഈ ഹർജിക്കാരിക്ക് സ്ഥാപിക്കേണ്ടതായി വരും. അതായത് ഏത് സാഹചര്യത്തിൽ എന്തുകൊണ്ട് തങ്ങൾ ഇങ്ങനെ ആവശ്യപ്പെടുന്നു എന്ന് കൃത്യമായി സ്ഥാപിക്കേണ്ടതായി വരും. രണ്ട്, നേരത്തെ നിമ്മി സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് സംസ്ഥാന സർക്കാർ പറഞ്ഞത് ഞങ്ങൾ Naveen ബാബുവിനൊപ്പമാണ്, Naveen ബാബുവിന്റെ കുടുംബത്തിനൊപ്പമാണ്, അവർക്ക് വേണ്ടി എല്ലാം സംസ്ഥാന സർക്കാർ ചെയ്യുകയാണ് എന്ന് പറഞ്ഞ അതേ സർക്കാർ തന്നെയാണ് ഇതിലൊരു CBI അന്വേഷണം വേണ്ട എന്ന് കോടതിയിൽ തന്നെ.
ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പോരാട്ടത്തിൽ ഇപ്പോൾ മഞ്ജുഷ ഒറ്റയ്ക്കായിരിക്കുകയാണല്ലേ. ആ ഒരു തന്റെ ഭർത്താവിന് എന്ത് സംഭവിച്ചു എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഇത്രയും നാളും ആ ഒരു കുടുംബം പോരാടിക്കൊണ്ടിരുന്നതും. ആ ഒരു കുടുംബം മാത്രമല്ല, കുടുംബത്തോടൊപ്പം തന്നെ ഈ ജനങ്ങൾ മുഴുവനും ഉണ്ടായിരുന്നതല്ലേ. പക്ഷേ ഇപ്പോൾ ആ സർക്കാർ തന്നെ CBI അന്വേഷണം വേണ്ട എന്ന് പറയുന്ന ആ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ശരിക്കും എന്താണ് തന്റെ ഭർത്താവിന് സംഭവിച്ചതെന്ന് അറിയാനുള്ള ആ ഒരു പോരാട്ടത്തിൽ, അതായത് ഒറ്റയ്ക്കാണ് ഇപ്പോൾ ആ ഒരു കുടുംബം നിൽക്കുന്നത് തന്നെ, ഒരു സഹായമില്ലാതെ. ആ ഒരു സാഹചര്യത്തിലൂടെയാണ് ഇപ്പോൾ മഞ്ജുഷ കടന്നു പോകുന്നത്.
മഞ്ജുഷ ഒറ്റയ്ക്കാണ് എന്നുള്ളത് മാത്രമല്ല, മഞ്ജുഷയും കുടുംബത്തിനും സർക്കാരിന്റെ പിന്തുണയും ഇല്ല എന്നുള്ളത് മാത്രമല്ല, CPM-ന്റെ രാഷ്ട്രീയ നിലപാടിനൊപ്പം സംസ്ഥാന സർക്കാർ ചേർന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് ഇക്കാര്യത്തെ വ്യാഖ്യാനിക്കാം. CPM-ന്റെ രാഷ്ട്രീയ നിലപാടിനെ പൂർണ്ണമായും പിന്തുണച്ചുകൊണ്ട് കോടതിയിൽ സംസ്ഥാന സർക്കാർ നിലപാടെടുത്തു എന്ന് നമുക്ക് വ്യാഖ്യാനിക്കാം. CPM സംസ്ഥാന സെക്രട്ടറി തന്നെ പറഞ്ഞത് CBI ഒരു കൂട്ടിലടച്ച തത്തയാണ്, CBI ഞങ്ങൾക്ക് വിശ്വാസമില്ല, അതുകൊണ്ട് തന്നെ CBI വേണ്ട, ഇത് അന്വേഷിക്കേണ്ട, ഇത് പോലീസ് അന്വേഷിച്ചാൽ മതി, തങ്ങൾ അതിന് എതിരാണ് എന്ന് പരസ്യമായി പറഞ്ഞ CPM സംസ്ഥാന സെക്രട്ടറിയുടെ നിലപാടിനെ തന്നെ പൂർണ്ണമായും പിന്തുണച്ചുകൊണ്ടാണ് ഇപ്പോൾ കോടതിയിൽ ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻസ് തന്നെ.
എന്തായാലും ഈ ADMK Naveen ബാബുവിൻ്റെത് ഒരു കൊലപാതകമല്ല, ആത്മഹത്യ എന്ന് തന്നെയാണ് ഈ സർക്കാർ ഹൈക്കോടതിയിൽ പറഞ്ഞിരിക്കുന്നത്. ദിവ്യ തന്റെ മേലുദ്യോഗസ്ഥരുടെ മുമ്പിൽ വെച്ച് അധിക്ഷേപിച്ചതിനുള്ള ഒരു മാനസിക വിഷമത്തിലാണ് തൂങ്ങി മരിച്ചത് എന്നുമാണ് സർക്കാർ സത്യവാങ്മൂലത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഈ നവീനെ അപമാനിക്കാൻ വേണ്ടിയിട്ട് ബോധപൂർവമായിട്ട് ദിവ്യ ശ്രമം നടത്തിയെന്നും അതുപോലെ ക്ഷണിക്കാതെയാണ് ദിവ്യ യാത്രയയപ്പ് യോഗത്തിലേക്ക് നുഴഞ്ഞു കയറിയതെന്നൊക്കെയാണ് സർക്കാർ പറയുന്നത്. സഹപ്രവർത്തകരുടെ മുന്നിൽ വെച്ച് ഗുരുതരമായിട്ടുള്ള അഴിമതി ആരോപണം ഉന്നയിച്ചത് അത് മനോവിഷമമുണ്ടാക്കിയത് എന്നാണ് ഇവർ പറയുന്നത്.
പിന്നെ പറയുന്ന മറ്റൊരു കാര്യം ഇത് തന്നെയാണ്, അതായത് ഈ ഒരു മരണത്തിൽ അന്വേഷണം ശരിയായിട്ടുള്ള ദിശയിലേക്ക് തന്നെയാണ് പോകുന്നത്. അത് നമ്മൾ കണ്ടോണ്ടിരിക്കുകയല്ലേ ഏത് രീതിയിലാണ് ഇത് പോകുന്നത് എന്നുള്ളത്. ഈ കേസിലെ എല്ലാ തെളിവുകളും ശേഖരിച്ചു എന്നും അതുപോലെ തന്നെ പഴുതില്ലാത്ത അന്വേഷണമാണ് നടത്തുന്നത് എന്നുള്ളതാണ് ഈ സംസ്ഥാന സർക്കാർ സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ഈ ഒരു കേസിനിടയിൽ തന്നെ നമ്മുടെ പ്രതിയായ പി പി ദിവ്യയെ വീണ്ടും സജീവ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് CPM നീക്കം നടത്തുന്നു എന്നുള്ളത് ശരിക്കും പറഞ്ഞ ശ്രദ്ധേയം തന്നെയല്ലേ. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് ധനകാര്യ സ്റ്റാൻഡിംഗ് അംഗം എന്നുള്ള പദവിയിലേക്കാണ് വെള്ളിയാഴ്ച രാവിലെ കണ്ണൂർ ജില്ലാ പഞ്ചായത്തിൽ നടന്ന ആ ഒരു തെരഞ്ഞെടുപ്പിൽ പി പി ദിവ്യയെ തെരഞ്ഞെടുത്തത്. ഈ ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ നിന്നും മയ്യിൽ ഡിവിഷനിലെ NV Sreejini രാജിവെച്ച ആ ഒഴിവിലേക്കാണ് ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് ജാമ്യം ലഭിച്ച പി പി ദിവ്യയെ ഇപ്പോൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ ശ്രീജിനിയെ എന്ത് ചെയ്തു? ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലേക്ക് മാറ്റി അവിടേക്ക് തെരഞ്ഞെടുക്കുകയും ചെയ്തു. ഡിസംബർ 11-നാണ് ഇത് സ്ഥിര സമിതി അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുക. പി പി ദിവ്യയെ സ്ഥിര സമിതി അധ്യക്ഷ പദവിയിലേക്ക് കൊണ്ടുവരാനുള്ള അണിയറ നീക്കവും സജീവമാണ്. എന്തായാലും കൊള്ളാം. ഈ ഒരു കേസിലെ ഈ ജാമ്യത്തിലിരിക്കുന്ന ആ പ്രതിക്ക് നല്ലൊരു സംരക്ഷണം തന്നെയാണ് CPM കൊടുക്കുന്നത്. കാര്യങ്ങൾ ഇങ്ങനെയാണെങ്കിലും ഈ ഒരു പാർട്ടി ജില്ലാ നേതൃത്വത്തിലെ ചില നേതാക്കൾ പി പി ദിവ്യയ്ക്ക് പൂർണ്ണമായിട്ടുള്ള പിന്തുണയാണ് അതും രഹസ്യമായി നൽകിക്കൊണ്ടിരിക്കുന്നത്. പാർട്ടിയുടെ അഡ്വക്കേറ്റായ K വിശ്വനാഥാണ് ദിവ്യയുടെ കേസ് വാദിച്ചതും തലശ്ശേരി പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ നിന്ന് ദിവ്യയ്ക്ക് ജാമ്യം കിട്ടിയതൊക്കെ ഈ ഒരു വിശ്വന്റെ അശ്രാന്ത പരിശ്രമത്തിനൊടുവിൽ തന്നെയാണ്.